ബ്രഷ് വെച്ചിട്ട് പലരും പല്ല് തേക്കുന്നത് ഇങ്ങനെയാണ് ഇപ്പോഴും. പക്ഷെ ഒരിക്കലും തേക്കരുത്. ചിലർക്കാണെങ്കിൽ അത് തേച്ചാൽ അവർക്ക് മതിയാവില്ല, അവർ അത്രയും പ്രസ് ചെയ്താണ് തേക്കുന്നത്. അത് നിങ്ങളുടെ ഗം ലൈനും പല്ലിൻ്റെ ഈ ഭാഗവും തേഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ തേക്കുന്നത് ഇങ്ങനെയാണ്. ഇതും റോങ് ആയിട്ടുള്ളൊരു മെത്തേഡാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഈ ഭാഗത്തെയും ഈ ഭാഗത്തെയും ഗം തുറന്നു പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. സ്വന്തം പല്ലിനെയും ആരോഗ്യത്തിനെയും സ്നേഹിക്കുന്നവർ, ആരോഗ്യം വേണമെന്ന് വിചാരിക്കുന്നവർ ഏറ്റവും അത്യാവശ്യം ഉപയോഗിക്കേണ്ട പ്രോഡക്റ്റാണിത്. ഇത്രയുടെ ആവശ്യമേ ഉള്ളൂ, ഇത്ര ടൂത്ത് പേസ്റ്റിൻ്റെ ആവശ്യമേ ഉള്ളൂ. മറ്റുള്ള ടൂത്ത് പേസ്റ്റുകളിൽ നിന്നും വ്യത്യസ്തമായി നമ്മുടെ പല്ലുകൾക്കോ വായ്ക്കോ ശരീരത്തിനോ യാതൊരുവിധ ദോഷവും വരാത്ത ഏറ്റവും നാച്ചുറൽ ആയിട്ടുള്ള ഹെർബൽ മെറ്റീരിയൽസ് കൊണ്ടാണ് Edinora ടൂത്ത് പേസ്റ്റ് നിർമ്മിച്ചിരിക്കുന്നത്. ഇത് പക്ഷേ കഴിക്കാം കേട്ടോ, കഴിക്കാം, ഒരു കുഴപ്പമില്ല.
കഴിക്കാം.
വായ്നാറ്റം എന്ന് പറയുന്ന നമ്മുടെ സമൂഹം അനുഭവിക്കുന്ന ഒരു വലിയൊരു പ്രശ്നമാണ്. ഇത് രണ്ട് തുള്ളി നമ്മുടെ നാക്കിലേക്ക് നമ്മൾ സ്പ്രേ ചെയ്തിട്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ വായ്നാറ്റം ഉള്ളവർക്ക് അതൊരു വളരെ, ഇതിൻ്റെ പേര് Edinora revive zero, gum revive zero എന്നാണ്.
ഇതിൻ്റെ പേരെന്താ സാറേ?
എന്നാണ് നമുക്ക് പ്രധാനമായിട്ടും ബാക്ടീരിയ കൂടുവച്ച് പ്ലാക്കായിട്ടും അത് ടാർട്ടറായിട്ടും അതുപോലെ മറ്റൊരു തരം ബാക്ടീരിയ ഈ ഇനാമലിനെ പൊട്ടിച്ച് അകത്തേക്ക് കയറുന്നതെല്ലാം ഈ ഭാഗത്തുനിന്നാണ്. അപ്പോൾ ഇത് നമുക്ക് ഇങ്ങനെ നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റും.
ഓരോ പല്ലിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ അല്ലേ?
ആ നമ്മൾ ഇതുപോലെ ചെയ്യണം. എഡിനോറയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രോഡക്റ്റ്, ഞാൻ ഏറ്റവും കൂടുതൽ പ്രൊമോട്ട് ചെയ്യുന്ന പ്രോഡക്റ്റ് ഇതാണ്. ഇത് easy hold dental floss holder. ഇത് ഡെന്റൽ ഫ്ലോസ്. അപ്പം നമ്മുടെ ശരീരത്തിന് ആരോഗ്യമായിട്ട് വെക്കണമെങ്കിൽ നമുക്ക് നല്ല ഒരു വായ ഉണ്ടായിരിക്കണം. Oral care is the overall care.
കഴിക്കും.
അതായത് നമ്മുടെ വായ്ക്കകത്ത് പാത്തജൻ മാത്രം ഉണ്ട് എന്നുള്ള ഒരു കൺസെപ്റ്റിലാണ് വർഷങ്ങൾക്ക് മുമ്പേ നമ്മുടെ കൺവെൻഷണൽ ടൂത്ത് പേസ്റ്റ്, അതായത് നിലവിലെ പഴയ മെത്തേഡ് അനുസരിച്ച് നിർമ്മിക്കുന്ന എല്ലാ ടൂത്ത് പേസ്റ്റും ഉള്ളത്. അപ്പോൾ അതിൽ ഒരു broad spectrum anti bacterial ingredient ഉണ്ടാവും. Broad spectrum anti bacterial ingredients എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വായ്ക്കകത്ത് കോടിക്കണക്കിന് മൈക്രോബ്സ് ഉണ്ട്. അപ്പോൾ broad spectrum anti bacterial ingredients ഉപയോഗിക്കുമ്പോൾ ഇതിനെല്ലാത്തിനെയും നശിപ്പിച്ചളയും. അതേസമയം നമ്മുടെ വായ്ക്കകത്ത് പാത്തജൻസ് വളരെ കുറവേ ഉള്ളൂ. ഇത് തന്നെ ഒരു ഏകദേശം എഴുന്നൂറ് തൊട്ട് ആയിരത്തി ഒരുന്നൂറ് ഇനങ്ങളിൽപ്പെട്ടതാണ്. അപ്പോൾ അതിൽ പത്തോ പന്ത്രണ്ടോ ഇനത്തിൽപ്പെട്ട പാത്തജൻ ഉണ്ടെന്ന് പറഞ്ഞാൽ കാര്യമായിട്ടൊന്നും തന്നെ ചെയ്യാൻ പറ്റില്ല, അൺലെസ് നമ്മൾ വളരെയധികം കാർബോഹൈഡ്രേറ്റ് നമ്മുടെ പല്ലിൻ്റെ ഇടയിലൊക്കെ വെക്കാതിരിക്കുകയാണെങ്കിൽ. അപ്പോൾ എഡിനോറയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ broad spectrum anti bacterial ingredients ചേർക്കാത്ത പേസ്റ്റാണ്. അതായത് പരമാവധി നമ്മുടെ വായ്ക്കകത്തെ ഓറൽ മൈക്രോബ്സിനെ സംരക്ഷിച്ചും കൊണ്ട് ആരോഗ്യകരമായ ദന്ത സംരക്ഷണം നൽകുന്ന ടൂത്ത് പേസ്റ്റാണ് Edinora. അപ്പോൾ നമ്മുടെ പ്രധാനപ്പെട്ട ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് മിസ്വാക്ക്, ഇരട്ടിമധുരം, ആംല, നെല്ലിക്ക, താന്നിക്ക, കടുക്ക, ginger, clove, cardamom, vetiver, pepper, Camphor, Himalayan rock salt, Kashmiri honey, virgin coconut oil, aloe vera juice. പിന്നെ ഇതിനകത്ത് ഇത് മൂന്ന് വേരിയൻ്റ് ഉള്ളത് കൊണ്ട് ഒറിഗാനോ, ധാവണ, ഇതുപോലെ ഇൻഗ്രീഡിയൻസുകൾ മാറി മാറി വരും. എല്ലാം തന്നെ വളരെയേറെ ഔഷധ മൂല്യങ്ങളുള്ള പ്രോഡക്റ്റ് ഇൻഗ്രീഡിയൻസാണ്.
ഉള്ളിലേക്ക് പോയാലും കുഴപ്പമില്ല.
ഉള്ളിലേക്ക് പോയാലും കുഴപ്പമില്ല. അതുകൊണ്ടാണ് നമ്മുടെ സൈറ്റിലേക്ക് കയറി നോക്കിയാൽ കാണാം, നിങ്ങൾക്ക് കാണാം എൻ്റെ ഈ അസുഖം കുറഞ്ഞു, അത് കുറഞ്ഞു, എനിക്ക് വായനാറ്റം പോയി എന്നൊക്കെ ഉള്ള ഒരുപാട് കമൻറ്റുകൾ കാണാം. പിന്നെ നമ്മുടെ പേസ്റ്റുകൾക്ക് എല്ലാത്തിനും തന്നെ നല്ല തരത്തിലുള്ള നമുക്ക് കൊടുക്കാവുന്നുള്ള ഡിസ്കൗണ്ട്, മാക്സിമം കൊടുക്കാവുന്നുള്ള ഡിസ്കൗണ്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. ഈ നയൻറ്റി ഗ്രാം ടൂത്ത് പേസ്റ്റ്, ഏറ്റവും സേഫായിട്ടുള്ള ഈ മൗത്ത് വാഷ് എഡിബിൾ ഗ്രേഡാണ്. ഈ സോഫ്റ്റ് ബ്രിസിൽഡ് ബ്രഷ് ഇത് തൊള്ളായിരത്തി എഴുപത്തൊമ്പത് രൂപയ്ക്കുള്ളത് ഇപ്പോൾ നിങ്ങൾക്ക് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ലഭിക്കുന്നു. ഇതുപോലെ എല്ലാ പ്രോഡക്റ്റുകൾക്കും ഇപ്പോൾ കോംബോ നൽകുകയാണ്.
ഇത് സാർ ടോണിക്കാ,
അല്ല, ഇത് ടോണിക് അല്ല, ഇത് മൗത്ത് വാഷാണ്.
Mouth wash.
ആ, അതായത് എഡിബിളാണ്, പ്രീബയോട്ടിക് ആണ്, ഓറൽ മൈക്രോബയോ ഫ്രണ്ട്ലിയാണ്.
ഞാൻ വെച്ച് സാർ ചായ കുടിച്ച് കഴിഞ്ഞ ഉടനെ എന്താ ടോണിക്ക്.
നമുക്കതായത് അപ്പോൾ നമ്മുടെ വായ്ക്കകത്ത് സ്റ്റെയിനൊന്നും വരില്ല. അല്ലെങ്കിൽ പല്ലിലൊക്കെ കൂടുതൽ സ്റ്റെയിൻ വരുന്ന ഈ കോഫിയെ കുടിക്കുമ്പോഴാണ്. അതുപോലെ വായ്ക്ക് പ്രശ്നം ഉണ്ടാകുന്ന ആഹാരം കഴിച്ചിട്ട് വാ കഴുകാതിരിക്കുമ്പോഴാണ്.
ഒന്ന് കാണിച്ച്. Natural mouth wash.
Natural mouth wash
നമുക്ക് ട്രെയിൻ യാത്രയിലൊക്കെ ബസ്
ബെസ്റ്റ്
ഫുൾ ക്ലീൻ ആവും
തീർച്ചയായിട്ടും.
അല്ല? ഞാൻ
സാധാരണ നിങ്ങളൊരു മൗത്ത് വാഷ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ പത്ത് പ്രാവശ്യം വായ കഴുകേണ്ടി വരുന്നത് വെള്ളം ഉപയോഗിച്ചിട്ട്.
ആ
അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് എൻവറോൺമെൻറ്റൽ ഫ്രണ്ട്ലിയും കൂടിയാണ്. കാരണം വെള്ളം നമുക്ക് ഒരുപാട് സേവ് ചെയ്യാം.
ട്രെയിനിൽ പോകുന്നവർക്ക് അ- അത്യാവശ്യം ബാഗ് വെച്ചേക്കണം.
ഓഫീസിലുള്ളവർക്കോ ബസ്സിൽ യാത്ര ചെയ്യുന്നവർക്കോ, ബസ്സിൽ നിന്ന് ബസ് എവിടെയെങ്കിലും കൊണ്ട് നിർത്തുമ്പോൾ പോയി ചായ കുടിക്കില്ലായോ?
ആ
ഇടയ്ക്ക് സിഗരറ്റ് വലിക്കുന്നവരുണ്ടാവും.
ഒരു ടേസ്റ്റ് ഉണ്ട്.
ഇത് കണക്കൊരു മൗത്ത് വാഷ് നിങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ടോ അതിനു മുമ്പേ?
ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല.
ഉപയോഗിക്കാൻ കഴിയില്ല. കാരണം ഇത് Edinora പ്രോഡക്റ്റാണ്, ഈ അടുത്ത് ലോഞ്ച് ചെയ്തതാണ്. വളരെ കാലം ഗവേഷണം നടത്തിയിട്ട് ഉണ്ടാക്കിയ സാധനം. അപ്പോൾ ടൂത്ത് പേസ്റ്റ് എന്ന് പറയുന്നത് മൂന്ന് വേരിയൻ്റാണ്.
ആ ആ
ഇത് സെൻസിപ്രോ, ഇത് സെൻസിറ്റിവിറ്റി, ഡയബറ്റീസ് ഒക്കെ ഉള്ളവർക്ക് വളരെ നന്നായിട്ട് കാണുന്നൊരു പേസ്റ്റാണ്. അത് കഴിഞ്ഞിട്ട് പ്രൈം, ഇതെന്ന് പറഞ്ഞാൽ പതിനാല് വയസ്സ് കഴിഞ്ഞാൽ ആർക്ക് വേണോ ഉപയോഗിക്കാം. പല്ലിന് മറ്റ് അസുഖങ്ങളൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പേസ്റ്റാണ്. എന്ന് പറഞ്ഞാൽ ഡെൻ്റൽ ഫ്ലോസിംഗ് ഒക്കെ കറക്റ്റായിട്ട് ചെയ്താലാണ്. അത് കഴിഞ്ഞ് ഇത് കുട്ടികൾക്കുള്ള പേസ്റ്റാണ്.
ഓ ഓ ഓ
അപ്പോൾ കുട്ടികൾക്ക് ഏത് പ്രായത്തിൽ വേണോ ഇത് ഉപയോഗിക്കാം അവർക്ക്.
സാർ, നമ്മുടെ ഈ പ്രോഡക്റ്റുകൾ എങ്ങനെ വാങ്ങിക്കാൻ പറ്റുന്നത്?
നമ്മുടെ പ്രോഡക്റ്റ് ഓരോ കസ്റ്റമേഴ്സിലേക്ക് എത്തിക്കുന്ന പ്രവൃത്തിയാണ് നടക്കുന്നത്. നമുക്ക് Amazon, Flipkart, Meesho, First Cry, Jio, ഈ എല്ലാ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലും നമ്മൾ അവൈലബിൾ ആണ്. അതിനുപരി നമുക്ക് സ്വന്തമായിട്ടൊരു പ്ലാറ്റ്ഫോമുണ്ട്. അതിൻ്റെ പേര് Edinora ഡോട്ട് കോം ആണ്. Edinora എന്ന് നിങ്ങൾ ജസ്റ്റ് ടൈപ്പ് ചെയ്താൽ മതി, Edinora ഡോട്ട് കോമിലേക്ക് നിങ്ങൾക്ക് എത്തും. അപ്പോൾ Edinora ഡോട്ട് കോം എന്ന് നിങ്ങൾക്ക് വാങ്ങാം. അതുപോലെ nine six four five three eight double zero one two എന്ന് പറയുന്ന നമ്മുടെ കസ്റ്റമർ കെയർ നമ്പറുണ്ട്. അപ്പോൾ അവിടെ വിളിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഇങ്ങോട്ട് നോക്കൂ, നമ്മുടെ ഇത്രയും ലേഡീസും ജെന്റിൽമാൻമാരും നമ്മുടെ ആൾക്കാരെ സഹായിക്കാനായിട്ട് ഇരിക്കുകയാണ്. സംശയങ്ങൾ ചോദിക്കാം, അവരത് പറഞ്ഞു കൊടുക്കാം, അവർക്ക് പ്രോഡക്റ്റ് വാങ്ങിക്കാം. അപ്പോൾ Edinora എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്? Edinora തീർച്ചയായിട്ടും രണ്ട് പ്രാവശ്യം ഉപയോഗിക്കും. നമ്മൾ ചെറിയൊരു ക്വാണ്ടിറ്റി നമ്മുടെ കയ്യിൽ ഇങ്ങനെ എടുക്കുക. ഇത്രയുടെ ആവശ്യമേ ഉള്ളൂ, ഇത്ര ടൂത്ത് പേസ്റ്റിൻ്റെ ആവശ്യമേ ഉള്ളൂ. അല്ലാണ്ട് വലിയ ക്വാണ്ടിറ്റിയുടെ ആവശ്യമില്ല. ഇത് പക്ഷേ കഴിക്കാം കേട്ടോ,
കഴിക്കും.
കഴിക്കാം, ഒരു കുഴപ്പമില്ല.
ആ
ഞാൻ വായിൽ നിർത്തിയിരിക്കുന്നൊന്നും കരുതണ്ട. വെള്ളവും കൂടെ കുടിച്ച് കാണിച്ചു തരാം. ഞാനിപ്പം എടുത്ത് തുപ്പിക്കളയുമെന്ന് വിചാരിക്കണ്ട, അത് കഴിഞ്ഞു. ഓക്കെ, അപ്പോൾ നമ്മൾ ഇത്ര പേസ്റ്റ് എടുത്തു. ഈ പേസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ നമ്മളിതിനെ നമ്മുടെ രണ്ട് വിരലും കൂടി പുരട്ടുക. നമ്മുടെ മോണയിലും പല്ലിലും കൂടി തേച്ച് പിടിപ്പിക്കുക. ഈ വിരൽ കൊണ്ട് നമുക്ക് അകഭാഗം നമുക്ക് തേച്ച് പിടിപ്പിക്കാൻ പറ്റും. ഇതിപ്പോൾ ഡ്രൈ ആയിട്ടിരിക്കുന്നുണ്ടാണ്, നമ്മുടെ വായ്ക്കകത്ത് ഉമിനീരും കൂടി ഉള്ളത് കൊണ്ട് ഇത് നല്ല ഭംഗിയായിട്ട് എല്ലാ സ്ഥലത്തും എത്തും. നമ്മുടെ ഗം നമ്മൾ നല്ല ഭംഗിയായിട്ട് മസാജ് ചെയ്ത് കൊടുക്കണം. നമ്മുടെ ഒരു വീട്ടിൻ്റെ ഫൗണ്ടേഷൻ പോലെയാണ് നമ്മുടെ മോണ എന്ന് പറയുന്നത്. ഫൗണ്ടേഷൻ മോശമാണെങ്കിൽ അതിനകത്തിരിക്കുന്ന ഇഷ്ടികയെല്ലാം കൂടി തൊഴിഞ്ഞ് വീഴുമെന്ന് പറഞ്ഞ മാതിരി ഈ മോണയെ നല്ല ഭംഗിയായിട്ട് മസാജ് ചെയ്ത് കൊടുക്കണം. അതിന് കൂടുതൽ ബ്ലഡ് ഫ്ലോ ഉണ്ടാവും. അപ്പോൾ അത് നമ്മൾ ചെയ്തു. അത് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളൊരു ബ്രഷ് എടുക്കുക, അല്പം നനയ്ക്കുക. നനച്ചതിന് ശേഷം ഒരിക്കലും ദാ ഇങ്ങനെ പല്ല് തേക്കരുത്. അത് നിങ്ങളുടെ മോണയും പല്ലും തേയ്മാനത്തിന് കാര്യമാവും. പിന്നെ വന്നൊരു ശീലമാണ് ഇങ്ങനെ തേക്കാനായിട്ട് പറയുന്നത്. ഇതും ചെയ്യരുത്, കാരണം ഇതുകൊണ്ട് നമ്മുടെ ഈ മോണ ഇവിടെ തുറന്നു പോകും.
അല്ല, ചിലരൊക്കെ അങ്ങനെ തേക്കണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടോ?
ഓക്കെ, അപ്പോൾ അതുകൊണ്ട് പിന്നെ കുട്ടികളുടെ അടുത്ത് ഇങ്ങനെ റൗണ്ട് മോഷനിൽ തേക്കാൻ പറയും. പക്ഷെ അത് ഏറ്റവും സോഫ്റ്റായ ബ്രഷ് ആണെങ്കിൽ അത് ഒരുവിധം ഓക്കെയാണ്. ഓക്കെ, പക്ഷെ നമ്മൾ തേക്കേണ്ടത് ഇങ്ങനെയാണ്. അതായത് ഈ മോണയിൽ നിന്ന് മേലോട്ട് ഇങ്ങനെ ഇങ്ങനെ അകത്ത് ഇങ്ങനെ അകത്ത് ഇങ്ങനെ താഴത്തെ ജോയിൽ ഈ ഗമ്മിൽ നിന്ന് മേലോട്ട് പല്ലിൻ്റെ മേൽഭാഗം വരെ അകത്തും പുറത്തും നമ്മൾ ഇങ്ങനെയാണ് തേക്കേണ്ടത്. അത് കഴിഞ്ഞ് മേൽഭാഗത്ത് നമ്മൾ ഇങ്ങനെയാണ് തേക്കേണ്ടത്. അപ്പോൾ ഇത് നമ്മൾ കാലത്ത് നമുക്കിങ്ങനെ മതി. അതേസമയം നിങ്ങൾ വല്ല ഇറച്ചി അല്ലെങ്കിൽ അതുപോലെ പല്ലിനിടയ്ക്ക് പോകും എന്നുള്ള പ്രശ്നം ഉണ്ടെങ്കിൽ നിങ്ങൾ ഡെൻ്റൽ ഫ്ലോസിങ് കൂടി ചെയ്യണം. ഓക്കെ, അപ്പോൾ ഇത് കഴിഞ്ഞപ്പോൾ നിങ്ങൾ പല്ല് വൃത്തിയായി എന്ന് നിങ്ങൾ കരുതരുത്. കാരണം നിങ്ങളുടെ പല്ലിന് അഞ്ച് വശങ്ങളുണ്ട്. നിങ്ങൾ ബ്രഷ് ഉപയോഗിച്ചപ്പോൾ ഈ വശം വൃത്തിയായി, വശം നമ്പർ വൺ, ഈ വശം വൃത്തിയായി, വശം നമ്പർ ടു, ഇവിടെയും നിങ്ങൾക്ക് തേക്കാൻ പറ്റും, വശം നമ്പർ ത്രീ. പക്ഷെ പല്ലിന് ഈ വശവും ഇവിടവും കൂടിയുണ്ട്. എസ്പെഷ്യലി മൊളാർ ടീത്ത് വളരെ കനമുള്ളതാണ്. അപ്പോൾ ഈ ഭാഗം എങ്ങനെ ക്ലീൻ ചെയ്യും? ഇതാണ് നിങ്ങൾക്ക് അറിഞ്ഞുകൂടാത്ത മറ്റൊരു പ്രധാന പ്രശ്നം.
അതെന്തുകൊണ്ട് ക്ലീൻ ചെയ്യും?
സ്വന്തം പല്ലിനെയും ആരോഗ്യത്തിനെയും സ്നേഹിക്കുന്നവർ, ആരോഗ്യം വേണമെന്ന് വിചാരിക്കുന്നവർ ഏറ്റവും അത്യാവശ്യം ഉപയോഗിക്കേണ്ട പ്രോഡക്റ്റാണിത്. ഇതിപ്പോൾ ഇത് നമ്മുടെ നാട്ടിൽ വളരെ വളരെ ചുരുക്കം ആൾക്കാർക്ക് മാത്രമേ അറിയാവൂ. ചിലർ തന്നെ ഈ നൂല് മാത്രം, നൂലെന്നാണ് ഇതിന് അവർ പറയുന്നത്, യഥാർത്ഥത്തിൽ ഫ്ലോസാണ്. ഈ ഫ്ലോസിനെ വാങ്ങിച്ചിട്ട് വിരൽ കൊണ്ട് ഈ ഫ്രണ്ടിലെ പല്ലുകൾ മാത്രം വൃത്തിയാക്കും. പക്ഷെ നമുക്ക് അസുഖം വരുന്നത്, പല്ലുകൾക്ക് കേട് വരുന്നത് നമ്മുടെ മൊളാർ ടീത്തിലാണ്, അതായത് അണപ്പല്ലിലാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ഈ ഭാഗമാണ് നമ്മൾ ഏറ്റവും പ്രധാനമായിട്ടും വൃത്തിയാക്കേണ്ടത്. എത്രയെങ്കിലും ആൾക്കാർ ഇത് ഇതിൻ്റെ ഒരു പ്രധാന പ്രശ്നം എന്ന് വെച്ചാൽ എന്താണെന്ന് വെച്ചാൽ, ഇതിനകത്തേക്ക് ഇനാമൽ പൊട്ടി ഈ അണു ഇതിനകത്തേക്ക് കയറിയാൽ നമുക്കിത് അറിയാൻ പറ്റത്തില്ല.
ഓഹോ.
നമുക്കിതിനകത്ത് വേദന വരുമ്പോൾ മാത്രമേ അറിയാൻ പറ്റുള്ളൂ. Edinora ഏറ്റവും പ്രധാനപ്പെട്ട പ്രോഡക്റ്റ്, ഞാൻ ഏറ്റവും കൂടുതൽ പ്രൊമോട്ട് ചെയ്യുന്ന പ്രോഡക്റ്റ് ഇതാണ്. ഇത് easy hold dental floss holder. ഇത് ഡെന്റൽ ഫ്ലോസ് നൂറ്റൻപത് വർഷമായി യൂറോപ്പിലും മറ്റും ഉപയോഗിക്കുന്ന ഒരു പ്രോഡക്റ്റാണ്. പക്ഷേ നമ്മുടെ നാട്ടിൽ ഇന്നും ഇത് പലർക്കും അറിയില്ല. ഇതിന് പകരമായിട്ട് ആൾക്കാർ പല്ലിൻ്റെ ഇടയിലിട്ട് കുത്തും. പല്ലിൻ്റെ ഇടയിലിട്ടൊന്നും ഒരിക്കലും കുത്താൻ പാടില്ല. കാരണം പല്ല് അവിടെ ഉറപ്പിച്ചിരിക്കുന്ന മോണയിൽ ഒരു കോളർ മാതിരിയുള്ള മറ്റൊരു തരം സെല്ല് കൊണ്ടാണ്. അപ്പോൾ അവിടെ എന്തെങ്കിലും മുറിവ് പറ്റിക്കഴിഞ്ഞാൽ ആ കോളറിന്, അതിൻ്റെ ഫൗണ്ടേഷന് ക്ഷതം സംഭവിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് നമ്മൾ ചെയ്യാനുള്ള എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതിനെ നമ്മൾ ഈ ഈ കവറിനകത്തുണ്ടായിരുന്ന സാധനമാണിത്. ഇതാണ് ഡെന്റൽ ഫ്ലോസ്. ഇതിൽ ഞങ്ങൾ ഡസ്റ്റർ കാറ് കയറ്റിയിട്ടുണ്ട്, പൊട്ടില്ല. ഒരാൾ വാങ്ങിച്ച് അയാളുടെ ജീവിത അവസാനം വരെ അയാൾക്കിത് ഉപയോഗിക്കാൻ പറ്റും. ഇത് ഫുഡ് ഗ്രേഡ് പോളി കാർബണേറ്റിൽ നിർമ്മിച്ചിട്ടുള്ളതാണ്. ഇതാണ് ഡെന്റൽ ഫ്ലോസ്. ഇത് P T F E food ഗ്രേഡിൽ തന്നെ നിർമ്മിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മൾ ഇതിനെ ഇങ്ങനെ തുറക്കുക, ഇതിങ്ങനെ തുറക്കുക, നമുക്കിതിങ്ങനെ എടുക്കാൻ പറ്റും. ഇതാ ഒരു ഇത്ര നീളം, ഇതാണ് നീളം. ആ നീളം നമുക്കിവിടെ കട്ട് ചെയ്യാൻ പറ്റും. ഇതാണ്ട് ഇവിടെ കട്ട് ചെയ്യാൻ പറ്റും. കട്ട് ചെയ്തതിന് ശേഷം നമ്മുടേത് ഇങ്ങനെ വെക്കുക, ഇങ്ങനെ വെക്കുക, നമ്മൾ ഈ വിരൽ കൊണ്ട് ഉറപ്പിക്കുക. രണ്ടോ മൂന്നോ കെട്ട് ഇവിടെ ഇടുക. ഇതിനതാ ഇങ്ങനെ ഇവിടെ കൊണ്ടുവരിക. ഇങ്ങനെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒന്ന് അമർത്തി കൊടുക്കണം, ഒന്ന് ടെമ്പർ കിട്ടാൻ വേണ്ടിയിട്ട് അമർത്തി കൊടുക്കണം. അമർത്തി കൊടുത്തതിന് ശേഷം ഇതാ ഇവിടെ ഒരു രണ്ട് മൂന്ന് ചുറ്റും കൂടി ഇടുക. ഈ ബാക്കിയുള്ള ഭാഗത്ത് നമ്മുടെ തള്ളവിരൽ പിടിക്കുക. ഇത് നമ്മുടെ എല്ലാ പല്ലിനിടയ്ക്കും കയറ്റിയിട്ട് നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതാ പല്ലുകളിങ്ങനെ ഈ പല്ലിൻ്റെ ഇടയിൽ നിന്നാണ് നമുക്ക് പ്രധാനമായിട്ടും ബാക്ടീരിയ കൂടുവച്ച് പ്ലാക്കായിട്ടും അത് ടാർട്ടറായിട്ടും അതുപോലെ മറ്റൊരു തരം ബാക്ടീരിയ ഈ ഇനാമലിനെ പൊട്ടിച്ച് അകത്തേക്ക് കയറുന്നതെല്ലാം ഈ ഭാഗത്തുനിന്നാണ്. അപ്പോൾ ഇത് നമുക്ക് ഇങ്ങനെ നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റും.
ഓരോ പല്ലിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ അല്ലേ?
ആ കാരണം ഇത് ഫുഡ് കയറിയിരിക്കുന്നത് മാത്രമേ നമ്മൾ അറിയുള്ളൂ. ഈ ഫുഡിൻ്റെ ജ്യൂസ് കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഉപയോഗിക്കുന്ന ഫുഡിൽ ഓയിലുണ്ട്, അതുപോലെ വേവിച്ച ഫുഡാണ് കഴിക്കുന്നത്. അപ്പം നമ്മൾ ചവച്ചരച്ച് കഴിക്കുമ്പോഴത്തേക്ക് അതിൻ്റെ ജ്യൂസ് ഇവിടെ വന്നിരിക്കും. ഇത് നമ്മൾ രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് ചെയ്യണം. ഇതെന്ന് തൊട്ട് തുടങ്ങണം? ആറ് വയസ്സ്, ഒരു കുട്ടിക്ക് ആറ് വയസ്സുമായി അതിൻ്റെ മുഴുവൻ പുതിയ പല്ലുകളും വന്നു കഴിഞ്ഞാൽ അപ്പോഴും മുതൽ ഇത് തുടങ്ങണം. നമ്മുടെ ഈ പ്രോഡക്റ്റിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്, നമ്മൾ ഒരു ട്യൂബ് ടൂത്ത് പേസ്റ്റ് നിങ്ങൾ ഉപയോഗിക്കുമ്പോൾ നിങ്ങൾ ഇരുപത്തേഴ് ലിറ്റർ വെള്ളമാണ് സേവ് ചെയ്യുന്നത്.
ആ എങ്ങനെ?
കാരണം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഏതൊരു ടൂത്ത് പേസ്റ്റ്, നിങ്ങളിപ്പോൾ ഇന്ന് രാവിലെ പല്ല് തേച്ചല്ലോ, എത്ര പ്രാവശ്യം വാ കഴുകേണ്ടി വന്നു?
ഒരു മൂന്നാല് തവണ കഴുകിയിട്ടുണ്ട്.
നാലുകൊണ്ട് തീരുമോ?
ഇല്ല,
കുറഞ്ഞത് ആറേഴ് പ്രാവശ്യം കഴുകണമെന്നുള്ളതാണ് ഇവിടെ നമ്മൾ ഒരുപാട് പേരോട് ചോദിച്ചപ്പോഴത്തേക്ക് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഏഴ് പ്രാവശ്യം അത് കഴുകേണ്ടി വരും. ഇതെന്ന് പറഞ്ഞാൽ ഒറ്റ പ്രാവശ്യം കഴുകിയാൽ മതി.
ആ.
ഓക്കെ, ആറ് പ്രാവശ്യം വെക്ക്, അല്ലെങ്കിൽ അഞ്ച് പ്രാവശ്യം വെക്ക്. നിങ്ങളൊരു മുപ്പത് തൊട്ട് നാൽപ്പത് എം എൽ വെള്ളം നിങ്ങൾ ഉപയോഗിക്കും. അപ്പോൾ കുറഞ്ഞത് നിങ്ങൾ ഒരു തവണ ഉപയോഗിക്കുമ്പോൾ നിങ്ങൾ നൂറ്റൻപത് എം എൽ വെള്ളം നിങ്ങൾ ലാഭിക്കും. അപ്പോൾ രണ്ട് നേരം നിങ്ങൾ പല്ല് തേക്കുമ്പോൾ നിങ്ങൾ മുന്നൂറ് എം എൽ വെള്ളം ലാഭിക്കും. ഇത് തൊണ്ണൂറ് ദിവസത്തേക്ക് ഏറ്റവും കുറഞ്ഞത് വരും. അപ്പോൾ ഇരുപത്തേഴ് ലിറ്ററായി. ഒരു വീട്ടിൽ നാല് പേരുണ്ടെങ്കിൽ നിങ്ങൾ തൊണ്ണൂറ് ദിവസം കൊണ്ട് ഇരുപത്തേഴ് അമ്പത്തിനാല് നൂറ്റിയെട്ട് ലിറ്റർ വെള്ളമാണ് നിങ്ങൾ സേവ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ നമ്മുടെ ഒരു ജില്ലയിൽ അല്ലെങ്കിൽ ഒരു പഞ്ചായത്തിൽ ഒരു ജില്ലയിൽ നമ്മുടെ സംസ്ഥാനത്ത് നമ്മുടെ രാജ്യത്ത് നമുക്ക് എന്തോരം വെള്ളം നമുക്ക് സേവ് ചെയ്യാൻ പറ്റും. ഇനി വേറൊന്ന്, ഇതിനകത്ത് സോഡിയം ലോറിയൽ സൾഫേറ്റ് ഇല്ല, അതുപോലെയുള്ള യാതൊരുവിധ ഹാർഷ് കെമിക്കൽസും ഇല്ല. അതുകൊണ്ട് തന്നെ ഇത് ജൈവമാണ്. ഇത് നിങ്ങൾ ഭൂമിയിൽ തുപ്പിക്കളയുമ്പോൾ അത് അവിടെ തന്നെ അങ്ങ് ലയിച്ചു പോകും. മറ്റതോ അത് ലയിക്കാണ്ടത് അവിടെ കിടക്കും. അപ്പോൾ അങ്ങനെയുള്ള വളരെയേറെ പ്രത്യേകതയുള്ള പ്രോഡക്റ്റാണ് Edinora. ടൂത്ത് പേസ്റ്റ് എന്ന് പറയുന്ന മൂന്ന് വേരിയൻ്റാണ്. അത് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ കാണിച്ചു, നമ്മുടെ നേരത്തെ കാണിച്ചു നമ്മുടെ neem and charcoal infused brush.
ഇത് നമ്മുടെ
ഇതാണ് neem and charcoal infused brush. അത് പൊട്ടിച്ചാൽ അത് ഇങ്ങനെ ഇരിക്കും. അപ്പോൾ അടുത്ത പ്രോഡക്റ്റ് എന്ന് പറയുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രോഡക്റ്റ്, ഡെൻ്റൽ ഫ്ലോസും ഹോൾഡറും അതിൻ്റെ ഡെൻ്റൽ ഫ്ലോസും. അത് ഇങ്ങനെയാണ് അത് ഇരിക്കുക. അതിൻ്റെ ഫ്ലോസ് ഇങ്ങനെ വരും. ഓക്കെ, ഇനി ഇത് നമ്മുടെ Edinora പ്രോഡക്റ്റ് ഒന്നും ഉപയോഗിക്കാണ്ട് ആ പിന്നെ നമുക്ക് വേണ്ടത് ടങ് സ്ക്രൈപ്പർ. ചില ആൾക്കാർക്ക് ഈ കാൻഡിഡ ആൽബിക്കൻസ് എന്ന് പറയുന്നൊരു ഫംഗസ് ഭയങ്കരമായിട്ട് അവർക്കുണ്ടാവും. അപ്പോൾ അവരുടെ നാക്കിങ്ങനെ വെളുത്തിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഈ കോപ്പർ ടങ് സ്ക്രൈപ്പർ വളരെ നല്ലതാണ്. Edinora ഉപയോഗിക്കാതിരിക്കുന്നവർക്ക് വരുന്നൊരു പ്രശ്നമാണ് വായ്നാറ്റം. അപ്പോൾ അതിനുള്ള രണ്ട് പ്രോഡക്റ്റുകളാണ്. ഒന്ന് മൗത്ത് വാഷ്, യാത്രയിൽ നമുക്ക് ഉപയോഗിക്കാം. അതുപോലെ തന്നെ ഗം റിവൈവ് സീറം നമുക്ക് മീറ്റിങ്ങിനും മറ്റു കാര്യങ്ങൾക്കൊക്കെ പോകുമ്പോൾ നമുക്ക് ഉപയോഗിക്കാം. പിന്നെ നമ്മൾ പറയുന്നതൊന്നും കേൾക്കാണ്ട് സിഗരറ്റ് വലിച്ചേ അടങ്ങുള്ളൂ, ചായ കുടിച്ചാലും വാ കഴുകില്ല, അങ്ങനെയുള്ളവർക്ക് രണ്ടോ മൂന്നോ ദിവസത്തിലൊരിക്കൽ നമുക്ക് ഉപയോഗിക്കാന്നുള്ളതാണ് ടീത്ത് വൈറ്റനിങ് പൗഡർ. അപ്പോൾ ഇതിത്രയാണ് നമുക്ക് ഓറൽ കെയറിലുള്ളത്. അത് കഴിഞ്ഞ് നമുക്ക് സ്കിൻ കെയറിലേക്ക് നമുക്ക് പ്രോഡക്റ്റ് ഉണ്ട്. അതിൻ്റെ കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്കിൻ മാൻഡിൽ എന്ന് പറയുന്നത് four point five to five point five P H ഉള്ളതാണ്. അപ്പോൾ നമുക്ക് രണ്ട് കാര്യ തലത്തിലാണ് നമ്മുടെ എല്ലാ സാധനങ്ങളെയും തീരുമാനിച്ചിരിക്കുന്നത്. പി എച്ച് ഒന്ന് അസിഡിക്, ഒന്ന് ആൽക്കലൈൻ. അതായത് പി എച്ച് സെവൻ ആണ് നമ്മുടെ വാട്ടർ. അപ്പോൾ പി ഒന്ന് തൊട്ട് സെവൻ വരെ ഉള്ളത് അസിഡിക്കും അതിന് മേലോട്ടുള്ളത് ആൽക്കലൈനുമാണ്. നമ്മൾ സോപ്പ് നിർമ്മിക്കുന്നത് എങ്ങനെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കൊഴുപ്പിലേക്ക് അത് ഏറ്റവും വില കുറഞ്ഞ കൊഴുപ്പാവാം, അതെനിക്കറിയില്ല, അതൊക്കെ ഉപയോഗിക്കുന്നവരനുസരിച്ചിരിക്കും. അത് കഴിഞ്ഞ് അതിലേക്ക് ഒരു ആൽക്കലൈൻ, അത് മിക്കവാറും പൊട്ടാസ്യം ഹൈഡ്രോക്സൈഡാണ് ഉപയോഗിക്കുക. ആ ആൽക്കലൈൻ പതിനാല് ആണ് അതിൻ്റെ പി എച്ച്. അപ്പോൾ ഇത് രണ്ടും കൂടി മിക്സ് ചെയ്യുമ്പോഴത്തേക്ക് ഒരിക്കലും നമുക്കതിൻ്റെ പി എച്ച് ഒമ്പതിൽ താഴേക്ക് കൊണ്ടുവരാൻ പറ്റില്ല. അപ്പം നമ്മുടെ സ്കിന്നിൻ്റെ പി എച്ചോ അപ്രോക്സിമേറ്റ്ലി നമുക്ക് ഫൈവ് എന്ന് പറയാം. അപ്പം നാല് പി എച്ച് കൂടിയ, അതായത് ആ ആൽക്കലൈനായിട്ടുള്ള ആൽക്കനിക്കായിട്ടുള്ള ഒരു സാധനം നമ്മുടെ അസിഡിക്കായിട്ടുള്ള നമ്മുടെ സ്കിൻ മാൻഡിലേക്ക് വെക്കുമ്പോൾ നമുക്ക് ഡ്രൈനെസ് വരും. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾ പലപ്പോഴും സോപ്പ് ഉപയോഗിക്കുമ്പോൾ നിങ്ങൾക്ക് ഡ്രൈനെസ് വന്നിട്ട് പിന്നെ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലുമൊക്കെ അവിടെ പുരട്ടേണ്ടി വരിക. ഓക്കെ, അപ്പോൾ അതിനുള്ളൊരു പരിഹാരമാണ് നമ്മുടെ ബ്ലാക്ക് ഓർക്കിഡ് ഷവർ ജെല്ല്. ഇതാ aloe vera extract, lemon extract, black orchid extract, lavender extract, calendula extract, rose orange extract, tulsi extract, glycerin, glucoside derived from coconut oil. ഈ ഗ്ലൂക്കോസൈഡാണ് ഇതിനൊരു ചെറിയ ഫോമിങ് കൊടുക്കുന്നത്. അപ്പോൾ ഇത്രയും സാധനങ്ങൾ ഉപയോഗിച്ച്, ഇത്രയും വളരെ എക്സ്പെൻസീവായിട്ടുള്ള സാധനങ്ങൾ ഉപയോഗിച്ചാണ് ഇത് നിർമ്മിക്കുന്നത്. സ്വന്തം ശരീരത്തിനെ, സ്കിന്നിനെ സംരക്ഷിക്കണമെന്നുള്ളവർക്ക് ഇത് ഉപയോഗിക്കാം. പിന്നെ നമ്മൾ നല്ല ഒരു പൊല്യൂട്ടഡ് കണ്ടീഷനിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ രാവിലെ, അതായത് നമ്മൾ നിങ്ങളിപ്പോൾ രാത്രി ഒരു എന്താണ് നിങ്ങളുടെ വിരിപ്പോ മറ്റോ ഒന്ന് കുടഞ്ഞിട്ട് ലൈറ്റ് ഓഫാക്കിയിട്ട് നിങ്ങളൊന്ന് ടോർച്ച് അടിച്ച് നോക്കിക്കഴിഞ്ഞാൽ കാണാം നിങ്ങളുടെ ബെഡ്റൂമിനകത്ത് എന്തോരം പൊടിയുണ്ടെന്നുള്ളത്. അപ്പോൾ ആ പൊടിയിലാണ് നിങ്ങൾ കിടക്കുക. അപ്പോൾ സ്കിന്നിനിടയ്ക്ക് ഇതൊക്കെ കയറും. അപ്പോൾ നമ്മുടെ അന്തരീക്ഷത്തിൽ ആവശ്യം പോലെ പൊടിയുണ്ട്, അത് വീട്ടിനകത്തും എല്ലായിടത്തും ഉണ്ട്. അപ്പോൾ രാവിലെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയൊരു സാധനമാണ് സഫ്രോൺ ഫേസ് വാഷ്. ഓക്കെ, അത് കഴിഞ്ഞ് നമ്മൾ പുറത്ത് പോയി പുറത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് കാർബൺ മോണോക്സൈഡ് തൊട്ട് കാർബൺ ഡയോക്സൈഡ് തൊട്ട് സർവ്വ ഡസ്റ്റും നമ്മുടെ ശരീരത്തിലേക്ക് അടിഞ്ഞുകൂടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അവിടെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയതാണ് ചാർക്കോൾ സഫ്രോൺ ഫേസ് വാഷ്. അപ്പോൾ ചാർക്കോൾ എന്ന് പറഞ്ഞാൽ അറിയാം, നമ്മുടെ എന്താണ് ഈ ഇതുപോലെയുള്ള സാധനങ്ങളൊക്കെ നമുക്ക് ക്ലെൻസ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ വളരെ എളുപ്പത്തിൽ നമുക്കത് ചെയ്യാൻ പറ്റും. അപ്പോൾ രാവിലെ നമുക്ക് സഫ്രോൺ ഫേസ് വാഷ് ഉപയോഗിക്കാം, രാത്രി നമുക്ക് വന്നിട്ട് ചാർക്കോൾ ഫേസ് വാഷ് ഉപയോഗിക്കാം. അത് ഫേസിലേക്ക്, ബാക്കിയുള്ള ശരീരഭാഗങ്ങളിലേക്ക് നമുക്ക് നമ്മുടെ ബ്ലാക്ക് വർക്ക് ഷവർ ജെല്ല് ഉപയോഗിക്കാം. ഇനി ചിലർക്ക് ഡ്രൈ സ്കിന്നുണ്ട്. ഡ്രൈ സ്കിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഭയങ്കര പ്രശ്നമാണ്, വിണ്ട് കീറുന്നത് വരെ ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടും പിന്നെ സ്കിന്നിൽ ഒരു എപ്പോഴും ഒരു മോയ്സ്ചറൈസേഷൻ കൊടുക്കണമെന്നുള്ളവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് aloe vera cucumber, Edinora aloe vera cucumber gel. Okay, ഇത് ഒറിജിനൽ അലോവേരയും കുക്കുംബർ ജെല്ലും ഉപയോഗിച്ചാണ് നമ്മൾ നിർമ്മിച്ചിരിക്കുന്നത്. ഏറ്റവും ഹൈ ഗ്രേഡ് ഇൻഗ്രീഡിയൻസ് മാത്രമേ Edinora ഉപയോഗിക്കുകയുള്ളൂ.
ഇനി നമുക്ക് ഹെയറിലേക്ക് പോകാം. ഓക്കെ, ഒരു പ്രധാന പ്രോഡക്റ്റ് മറന്നുപോയി, പ്രൈവാലാറ്റസ്.
അതെ.
ഇത് നമുക്ക് മൂന്ന് ഫ്രാഗ്രൻസ് ഉണ്ട്: Jasmine, rose, lavender. Privalatus jasmine, Privalatus rose, Privalatus lavender. ഇതെന്തിനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ട്രോപ്പിക്കൽ റീജിയനിൽ ജീവിക്കുന്നവരാണ്, നമുക്ക് വിയർപ്പ് വളരെ കൂടുതലാണ്. അപ്പോൾ നമ്മുടെ ഭൂമിയിൽ ആറ് ടൈപ്പ് സ്കിൻ ടൈപ്പ് ഉള്ളവരാണ്. സ്കിൻ ടൈപ്പ് വൺ തൊട്ട് സ്കിൻ ടൈപ്പ് സിക്സ് വരെ ഉള്ളത്. നമ്മൾ ഇന്ത്യക്കാർ പ്രധാനമായിട്ട് സ്കിൻ ടൈപ്പ് ഫോറിലും ഫൈവിലും വരുന്നവരാണ്. സ്കിൻ ടൈപ്പ് സിക്സ് വരുന്നത് ഭൂമധ്യരേഖയ്ക്ക് ഏറ്റവും അടുത്ത് കിടക്കുന്നവർക്കാണ് വരുന്നത്. അപ്പോൾ എന്താണ് ടൈപ്പ് വണ്ണും ടൈപ്പ് സിക്സും തമ്മിലുള്ള വ്യത്യാസം? ടൈപ്പ് വണ്ണിൻ്റെ പുറത്തേക്ക് സൂര്യപ്രകാശം അടിച്ചു കഴിഞ്ഞാൽ അവർക്ക് മെലാനിൻ ഉൽപ്പാദിപ്പിക്കില്ല, പക്ഷെ അദ്ദേഹം അവർക്ക് ഭയങ്കരമായിട്ട് ഹീറ്റ് അനുഭവപ്പെടും, അതായത് ബേണിംഗ് ഉണ്ടാകും. മനസ്സിലായില്ല? അവർക്ക് ഈ മെലാനിൻ ഉൽപ്പാദിപ്പിക്കാണ്ട് അവർക്ക് ബേണിംഗ് സെൻസേഷൻ ഉണ്ടാകും, അവരുടെ ശരീരമൊക്കെ അങ്ങ് ചുവക്കും, അവർക്ക് സഹിക്കാൻ കഴിയില്ല. അതേസമയം നമുക്കൊക്കെ എങ്ങനെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചെറിയ ഒരു ബേണിംഗ് സെൻസേഷനേ ഉണ്ടാവുള്ളൂ, പക്ഷേ നമുക്ക് നമ്മുടെ സ്കിൻ കറുത്ത് കറുത്ത് വരും. അത് സ്കിന്നിനെ നമ്മുടെ സൺ സൺലൈറ്റിൽ നിന്ന് സ്കിന്നിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടി ശരീരം ചെയ്യുന്നതാണ്. അതേപോലെ തന്നെ എവിടെ ഫ്രിക്ഷൻ ഉണ്ടാകുമോ, എവിടെ വിയർപ്പ് കിട്ടുമോ അവിടെയും ഈ മെലാനിൻ അമിതമായിട്ട് ഉൽപ്പാദിപ്പിക്കും. അപ്പോൾ പ്രധാനമായിട്ട് ആഭരണം ധരിക്കുന്നവർക്ക് കഴുത്തിൻ്റെ പുറകിൽ ഇത് ഒരഞ്ഞൊരഞ്ഞ് അവിടെ കറുപ്പുണ്ടാവും. പിന്നെ ഈ എനിക്കൊരു സുഖക്കേടുണ്ട്, അതായത് ഇപ്പം ഞാനിപ്പോൾ ഒരു ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നല്ല ടെൻഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ കൈയിട്ട് ഇവിടെ ഇങ്ങനെ ചുരണ്ടിക്കൊണ്ടിരിക്കും. മനസ്സിലായില്ലേ? അതിപ്പോൾ ഞാൻ നിർത്തണമെന്ന് വിചാരിച്ചിട്ട് അത് വളരെ പറ്റുന്നില്ല. അതുപോലെ ഡ്രൈവ് ചെയ്യുമ്പോൾ ഞാൻ ഒറ്റയ്ക്കാണെങ്കിൽ ഡ്രൈവ് ചെയ്യണമെങ്കിൽ ഒരു കൈ സ്റ്റിയറിംഗ് വെക്കാത്ത മറ്റേ കൈ ഗിയർ മാറ്റം പലപ്പോഴും മാറ്റം മതിയല്ലോ, അപ്പോൾ ആ കൈയിട്ട് ഇങ്ങനെ ചുരണ്ടിക്കൊണ്ടിരിക്കും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെയുള്ള കറുപ്പ് വരും. അപ്പം ഞാൻ ഈ പ്രൈവാലാറ്റസ് ഉപയോഗിച്ച് ഭയങ്കരമായിട്ടുണ്ടായിരുന്നു, പ്രൈവാലാറ്റസ് ഉപയോഗിച്ച് അത് കുറഞ്ഞിട്ടുണ്ട്. ഇതങ്ങോട്ട് തേച്ചുടനെ കുറയുമെന്നൊന്നും ആരും വിചാരിക്കേണ്ട, കാരണം ഇത് സ്കിന്നിനകത്തേക്ക് ആഴ്ന്നിറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഒരു നാല് സ്കിൻ ടേൺ ഓവർ എന്ന് പറയും, അത് നാൽപ്പത്തഞ്ച് തൊട്ട് അമ്പത്തിമൂന്ന് ദിവസം എടുക്കും. അങ്ങനെ നാല് സ്കിൻ ടേൺ ഓവർ കൊണ്ടേ മാറുള്ളൂ. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത്, ഈ മെലാനിൻ്റെ ഈ കഴുത്തുമൊക്കെ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വരുന്നത് നമ്മുടെ അണ്ടർ ആമിലും നമ്മുടെ ഗ്രോയിൻ ഏരിയ എന്ന് പറയുന്നത്, അതായത് പ്രൈവറ്റ് പാർട്ടിൻ്റെ രണ്ട് ഭാഗത്താണ് കറുപ്പ് വരുന്നത്. അപ്പോൾ അത് വന്നു കഴിഞ്ഞാൽ എന്താണ്, ഇങ്ങനെ ചെറിയൊരു കറുപ്പുണ്ടെങ്കിൽ അവിടെ വലിയ പ്രശ്നമൊന്നുള്ളതൊന്നുമല്ല, പക്ഷേ അവിടെ വീണ്ടും വീണ്ടും വിയർപ്പ് കെട്ടുകയും നമ്മളെ ഇന്നറെല്ലാം കൂടുതൽ അവിടെ ഫ്രിക്ഷൻ ഉണ്ടാക്കുകയും ചെയ്യുകയാണെങ്കിൽ അവിടെ മുറിവ് വരാനും അത് പിന്നെ വളരെ അഗ്ലിയായിട്ടുള്ള ഒരു ഇതിലേക്ക് പോകാനും പ്രായമായി വരുമ്പോഴത്തേക്ക് വലിയ പ്രശ്നമായിട്ട് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പ്രോഡക്റ്റാണ് ഈ പ്രൈവാലാറ്റസ്. ഇനി നമുക്കുള്ളത് ഹെയർ കെയർ ആണ്. ഇതിൽ എഴുതിയിട്ടുള്ളത് പോലെ തന്നെ ഫൈവ് എക്സ് ഹെയർ പോട്ടീസ്.
എക്സ് എന്ന് പറഞ്ഞാൽ ഗുണ, അഞ്ച് ഗുണങ്ങളുള്ളത്. അപ്പോൾ എന്തൊക്കെ ഗുണമാണ് ചെയ്യുന്നത്? എൻ്റെ ഹെയർ കണ്ടോ? എൻ്റെ ഹെയർ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ <clears throat> എഴുന്നേറ്റ് നിൽക്കുന്ന കമ്പി മുടിയാണ്. അപ്പോൾ ഇത് നമുക്ക് ഹെയർ സെറ്റ് ചെയ്യാനായിട്ട് സഹായിക്കും. പിന്നെ ഇത് ഹെയറിൻ്റെ ഗ്രോത്തിനെ സഹായിക്കും. അതുകൊണ്ട് തന്നെ ഫാൾസ് കുറയും, ഹെയർ ഫാൾ കുറയും. അതുപോലെ പ്രിമച്വർ ഗ്രേയെ ഇത് കൺട്രോൾ ചെയ്യും. അതുപോലെ ഡാൻഡ്രഫിനെ നല്ല ഭംഗിയായിട്ട് കൺട്രോൾ ചെയ്യും. ഇതാ നമ്മുടെ തന്നെ ഇവിടെ നമ്മുടെ അഭിറാമുണ്ട്. അഭിറാമൊക്കെ ഇത് ഉപയോഗിച്ച് രണ്ട് മൂന്നാല് ദിവസം കൊണ്ട് തന്നെ നല്ല മാറ്റം വന്നതാണ്. മനസ്സിലായില്ലേ? അതാണ് അത്. ഇത് രണ്ട് ഫ്രാഗ്രൻസ് ഉണ്ട്. ഒന്ന് ലാവൻഡറാണ്, വേറൊന്ന് ജാസ്മിനാണ്. അപ്പോൾ Edinora ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മൾ നമ്മുടെ സഹ മനുഷ്യരെ എങ്ങനെ ഹെൽത്തി ആയിട്ട് ജീവിക്കാം എന്ന് നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി അതിനോടൊപ്പമാണ് നമ്മുടെ ഈ പ്രോജക്റ്റിനെ ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. വായ വൃത്തിയാക്കി വയ്ക്കുക.
ഈ ഈ പ്രോഡക്റ്റ് ഇവിടെ തന്നെയാണോ പ്രൊഡക്ഷൻ ചെയ്യുന്നത്?
ഞങ്ങളുടെ പ്രോഡക്റ്റ് നിർമ്മിക്കുന്നത് ഇവിടെയല്ല. അതിൻ്റെ പ്രധാന കാരണമെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പ്രധാനപ്പെട്ട ഇൻഗ്രീഡിയൻസുകളെല്ലാം നമുക്ക് കിട്ടുന്നത് ഉത്തരേന്ത്യയിലാണ്. നമ്മൾ ഇവിടെ നിന്ന് കൊണ്ടുപോകുന്നത് എസെൻഷ്യൽ ഓയിൽസ് മാത്രമാണ് നമ്മൾ ഇവിടുന്ന് കൊണ്ടുപോകുന്നത്. കാർഡമം, ക്ലോവ് അതുപോലെയുള്ളതാണ് ഇവിടുന്ന് കൊണ്ടുപോകുന്നത്. ഹിമാലയൻ സാൾട്ട് നമുക്ക് ഹിമാലയത്തിൽ നിന്ന് ഇവിടെ Kerala ത്തിൽ കൊണ്ടുവന്നിട്ട് നിർമ്മിച്ച് നമ്മൾ വേറെ സ്ഥലത്ത് കൊണ്ടുപോകേണ്ട കാര്യമുണ്ടോ? അപ്പോൾ അതിനേക്കാളും ഹിമാലയത്തിന് അടുത്തുള്ളൊരു സ്ഥലത്ത് ചെയ്യുന്നതല്ലേ നല്ലത്. അതുപോലെ കാശ്മീരി ഹണി നമ്മളിവിടെ കൊണ്ടുവരേണ്ട കാര്യമുണ്ടോ? അതുപോലെ ട്യൂബ് പ്രിൻറ്റ് ചെയ്യുന്നതിന് നമുക്ക് Kerala ത്തിലൊരു ഫാക്ടറി ഇല്ല, തമിഴ്നാട്ടിലും ഉണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ നമ്മൾ ഡൽഹിയിലാണ് നമ്മളത് ചെയ്യുന്നത്. അതുപോലെ ഹെർബൽ പൗഡേഴ്സ് നമുക്ക് നാൽപ്പത് മൈക്രോൺ സൈസിലാണ് നമ്മൾ ഈ പൗഡർ ഉണ്ടാക്കുക. നമ്മൾ ഈ പൗഡർ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ ഒരു പാത്രത്തിലിട്ട് ഇങ്ങനെ ആട്ടിയാൽ അത് വെള്ളം പോലെ ഫ്ലോട്ട് ചെയ്യും. അപ്പോൾ അത്രയും ചെറിയ പൗഡറായിട്ടാണ് അതുണ്ടാക്കുന്നത്. അപ്പോൾ അതുണ്ടാക്കുന്നത് നമ്മൾ പിന്നെ മനസരോവർ മനസരോവർ മധ്യപ്രദേശിലെ മനസരോവറിലാണ്. അപ്പോൾ ഇതെല്ലാം കൂടി എത്താനായിട്ട് പറ്റിയൊരു സ്ഥലമെന്ന് പറയുന്നത് ഡെറാഡൂണാണ്. അപ്പോൾ ഡെറാഡൂണിലാണ് നമ്മുടെ ടൂത്ത് പേസ്റ്റിൻ്റെ മാനുഫാക്ചറിങ് നടക്കുന്നത്. നമ്മുടെ സ്കിൻ കെയറിൻ്റെയും മറ്റ് പ്രൊഡക്ഷൻ നടക്കുന്നത് മൊഹാലിയിലാണ്, പഞ്ചാബിലാണ്. അവിടെ നിന്ന് ഡെറാഡൂണിൽ നിന്ന് ഏകദേശം ഇരുന്നൂറ്റമ്പത് കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. പക്ഷേ തീർച്ചയായിട്ടും നമ്മൾ Kerala ത്തിലേക്കൊരു ഫാക്ടറി കൊണ്ടുവരുന്നുണ്ട്. ഏറ്റവും നല്ലൊരു ഫാക്ടറി ആയിരിക്കും, നല്ലൊരു പ്ലാൻ നമുക്കുണ്ട്. പക്ഷേ അത് ഇനി ഒരു മൂന്ന് വർഷം കൂടെ കഴിഞ്ഞിട്ടായിരിക്കും അത് വരിക.
പ്ലാൻ ചെയ്യാം.
ഇത് നമ്മുടെ ടോപ്പ് മാനേജ്മെൻ്റ് ആണ്. നമ്മുടെ general manager Praveen, operation manager Ashika, ഇത് നമ്മുടെ മാർക്കറ്റിംഗ് മാനേജർ മിസ്റ്റർ ബിബിൻ, ഇത് നമ്മുടെ വീഡിയോഗ്രാഫർ ആൻഡ് എഡിറ്റിംഗ് എല്ലാം ചെയ്യുന്ന അഭിറാമാണ്. ഇത് അരവിന്ദ്, നമ്മുടെ എന്താണ് ഡിസൈനർ, ഗ്രാഫിക് ഡിസൈൻ എല്ലാം ചെയ്യുന്നത് അരവിന്ദാണ്.
അപ്പോൾ ഞങ്ങൾക്ക് മൊത്തത്തിലൊരു ഇൻ ഹൗസ് ഫെസിലിറ്റി ഉണ്ട്. മാക്സിമം നമ്മൾ എന്താണ് മറ്റ് ചെലവുകളൊക്കെ കുറച്ചുകൊണ്ടാണ് ഈ ഇത്രയും കൂടിയ ഇൻഗ്രീഡിയൻസുകൾ ഉപയോഗിക്കുക. അതായത് ഇപ്പം മിസ്വാക്ക്, അതുപോലെ ഇരട്ടി മധുരം, ആ, ത്രിഫല, ആ, ത്രിഫല എന്ന് പറയുമ്പോഴത്തേക്ക് നെല്ലിക്ക, താന്നിക്ക, കടുക്ക, അതുപോലെ ക്ലോവ്, പെപ്പർ, പിന്നെ കാർഡമം, ഏലക്ക, അതുപോലെ ആം, വെറ്റിവർ. വെറ്റിവറൊക്കെ ഉപയോഗിക്കുന്നത് വളരെ അപൂർവമാണ്. കാരണം വ- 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 പിന്നെ ഉം, ഒരു- വളരെ അപൂർവമായിട്ട് അത് ഉപയോഗിക്കാറുള്ളൂ. പിന്നെ ഒറിഗാനോ, ആ, ധാവണ, പിന്നെ കാമ്പർ, പിന്നെ Kashmiri honey, Himalayan rock salt, aloe vera gel, പിന്നെ വിർജിൻ കോക്കനട്ട് ഓയിൽ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പ്രധാനപ്പെട്ട ഇൻഗ്രീഡിയൻസ്. ഇതെല്ലാം തന്നെ ഹൈ എക്സ്പെൻസീവ് ആണ്, ഹൈലി എക്സ്പെൻസീവ്. ഇതെല്ലാം തന്നെ ഹൈലി എക്സ്പെൻസീവ് ആണ്. അപ്പോൾ ഈ പ്രോഡക്റ്റ് ഉണ്ടാക്കി ഈ വിലയ്ക്ക് വിൽക്കുക എന്ന് പറയുന്നത് ആ, ഭയങ്കര ഒരു ബുദ്ധിമുട്ടുള്ള സംഗതിയാണ്. പക്ഷേ നമുക്ക് ആൾക്കാർക്ക് ഏറ്റവും നല്ല പ്രോഡക്റ്റ് എത്തിക്കണം. അവരെ ആ, നമ്മുടെ ഈ ഓറൽ കെയറിൻ്റെ, അല്ലെങ്കിൽ അതിനെ നമ്മൾ പറയുന്നത് ഹോളിസ്റ്റിക് ഓറൽ കെയർ എന്നാണ്. എങ്ങനെയെങ്കിലും ഓറൽ കെയർ അല്ല, ഹോളിസ്റ്റിക് എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് മൊത്തത്തിൽ ഗുണമുണ്ടാകുന്ന ആ, ആ ഒരു ഓറൽ കെയർ, ഹോളിസ്റ്റിക് ഓറൽ കെയറിലേക്ക് ആൾക്കാരെ കൊണ്ടുവരിക എന്നുള്ളതാണ്. അവർക്ക് അറിയാത്തത് കൊണ്ടാണ് ഈ അബദ്ധങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.